വെള്ളപ്പൊക്കം അനുഗ്രഹമായ ഒരു പ്രദേശമുണ്ട്, അതാണ് നമ്മുടെ കുട്ടനാട്. ലോകത്തിൽ ഹോളണ്ട് കഴിഞ്ഞാൽ വാട്ടർ ലെവലിന് താഴെ കൃഷി ചെയ്യുന്നതും ജനങ്ങൾ വസിക്കുന്നതുമായ ഏക പ്രദേശം കുട്ടനാടാണ്. കുട്ടനാടിന്റെ ഏറ്റവും വലിയ ഒരു ക്ലീനിങ് പ്രതിഭാസമാണ് വെള്ളപ്പൊക്കം എന്നുള്ളത്. കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കം കുട്ടനാടിനെ കഴുകി വൃത്തിയാക്കി അഴുക്കും പുഴുക്കും അളിഞ്ഞതും പൊളിഞ്ഞതും എല്ലാം ക്ലീൻ ചെയ്ത് കുട്ടനാടിനെ ശുദ്ധമായ ഒരു പ്രദേശമാക്കി മാറ്റുന്ന ഏറ്റവും വലിയൊരു ഇടപെടലാണ്. പക്ഷേ എന്നാൽ ഇന്ന് കുട്ടനാട്ടിലെ ജനങ്ങൾക്ക് വെള്ളപ്പൊക്കം വലിയൊരു ശാപമായി മാറിയിരിക്കുകയാണ്. ഈ ശാപം എന്നുള്ളത് പൊങ്ങുന്ന വെള്ളം ഒഴുകി മാറാൻ കഴിയാത്ത നിലയിൽ തോടുകളും ചാലുകളുമെല്ലാം അടഞ്ഞ് നീരൊഴുക്ക് പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഈ തോടുകളെ ജല ആഗമന നിർഗമന പ്രവർത്തനത്തിലേക്ക് മാറ്റി കഴിഞ്ഞ കാല പ്രതാപത്തിലേക്ക് തിരിച്ചു വരാനും ഇതിന്റെ ഈ വെള്ളപ്പൊക്ക ഭീഷണിയിൽ നിന്നും ഈ പ്രദേശത്തെ രക്ഷിക്കുവാനും കഴിയുന്ന ഏറ്റവും വലിയ ഒരു ഇടപെടലാണ് ഈ തോടുകളുടെ deepening and widening and cleaning വഴി ലഭിക്കുന്നത്. അതിന് വേണ്ട തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകണം. അതിനുവേണ്ടി ഒരു കൂട്ടായ പ്രവർത്തനമുണ്ടാകണം. കഴിഞ്ഞ കാല തനിമയിലേക്ക് കുട്ടനാടിനെ തിരിച്ചു കൊണ്ടുവരണം. ഞാൻ സ്വപ്നം കാണുന്ന കുട്ടനാട് ഇതാണ്.